നടൻ dileep ഇൻ്റെ ഇപ്പോഴത്തെ കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും നടക്കുന്ന ഒന്നാണ്. നടൻ dileep എന്നും ആരാധകർക്ക് പ്രിയപ്പെട്ടവൻ തന്നെയാണ്. എത്രമാത്രം അദ്ദേഹം കേസിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് പറഞ്ഞാലും ജനപ്രിയ നായകനെന്ന ലേബൽ മറ്റൊരാൾക്കും മലയാളി പ്രേക്ഷകർ നൽകിയിട്ടില്ല. അത്രമാത്രം മലയാളി പ്രേക്ഷകർ ജനങ്ങളുടെ പ്രിയനായി മറ്റൊരു നടനെ ഏറ്റെടുത്തിട്ടുമില്ല. ഇപ്പോൾ നടൻ്റെ ഒരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ആദ്യം ഇതാരാണെന്ന് എല്ലാവരും ചിന്തിച്ചുവെങ്കിലും പിന്നാലെ ഇതിനെക്കുറിച്ച് നിരവധി പേരാണ് പറഞ്ഞെത്തുന്നത്. ഒരു നടൻ എന്ന് തോന്നിക്കുന്ന വ്യക്തി ഇപ്പോൾ സാധാരണ ഒരാളെ പോലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറിയിരിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. മാസ്കൊക്കെ ധരിച്ച് സാധാരണ ഇത്തരത്തിൽ ഒരുപാട് താരങ്ങൾ നടക്കാറുണ്ട്. അല്ലെങ്കിൽ മാസ്ക് ഊരി മുഖം കാണിച്ചു കഴിഞ്ഞാൽ ആളുകൾ കൂടുമെന്ന് ഭയന്നിട്ടാകും. എന്നാൽ ഇത് നടി sminu sijo പറയുന്നത് നടൻ dileep ആണെന്നാണ്. പലരും ഈ വീഡിയോ dileep ആണെന്ന് പറഞ്ഞ് തന്നെയാണ് പ്രചരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇതുവരെ ഇത് dileep ആണെന്ന് എവിടെയും തെളിഞ്ഞിട്ടില്ല എന്നുകൂടി പറയേണ്ടതുണ്ട്. ജനപ്രിയ നായകൻ ആളും ആരവുമില്ലാതെ സാധാരണക്കാരിൽ സാധാരണക്കാരനായി സാധാരണക്കാർക്കൊപ്പം എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ thankamaniയുടെ പ്രൊമോഷൻ കോഴിക്കോട്ടേക്കുള്ള ട്രെയിൻ കാത്ത് നിൽക്കുന്നു. സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ശരിക്കും ഞാനല്ലടാ, കണ്ടുപിടിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് നടി sminu sijo പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും ചർച്ചയായി മാറുന്നത്. സാധാരണ ഒരു വ്യക്തിയെ പോലെ ആളുകൾക്കിടയിലിരുന്ന് ഫോൺ ചെയ്യുകയാണ്. മുഖത്ത് മാസ്ക് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുഖത്ത് കണ്ണാടിയും മാസ്കുമുണ്ട്. തലയിലൊരു തൊപ്പിയുമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മുഖം ശരിക്കും കണ്ടുകൂടാ. എന്നാൽ നടി sminu സിജോയ്ക്ക് കാര്യം മനസ്സിലായി. sminu sijo കൂടി അഭിനയിക്കുന്നൊരു സിനിമയാണ് thankamani. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രൊമോഷന്റെ ഭാഗമായി കോഴിക്കോട്ടേക്ക് ഇവർ എത്തിയിരുന്നതായി തന്നെ അറിഞ്ഞു. എന്നാൽ നടൻ എങ്ങനെയാണ് എത്തിയതെന്ന് ആർക്കും അറിയില്ലായിരുന്നു. കാറിന്റെ ബഹളങ്ങളൊന്നുമില്ലാതെ നടൻ dileep സാധാരണ ഒരു വ്യക്തിയെ പോലെ ട്രെയിനിൽ കയറിയാണ് എത്തിയത്. അതും ആളുകൾ ആരും ശ്രദ്ധിക്കാതെ ശ്രദ്ധിച്ചുകൊണ്ടായിരുന്നു dileep എത്തിയത്. ഇത്രയും സാധാരണക്കാരനായി പെരുമാറാൻ മറ്റൊരു താരത്തിനും ആകില്ല എന്നും മമ്മൂട്ടിക്കും മോഹൻലാലിനൊന്നും ഒരിക്കലും ഇങ്ങനെ നടക്കാനാകില്ല എന്നൊക്കെ നിരവധി പേരാണ് പറയുന്നത്. അതുപോലെ സാധാരണക്കാരുടെ നടനായതുകൊണ്ടാണ് അദ്ദേഹം എന്നും ജനങ്ങളുടെ പ്രിയനായി മാറിയതും ജനപ്രിയനെന്ന് പ്രേക്ഷകർ വിളിക്കുന്നതെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ജനപ്രിയന്റെ വീഡിയോയ്ക്ക് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. ഇതിനു മുൻപും സമാനമായ രീതിയിലൊക്കെ തന്നെയും ട്രെയിൻ കയറാൻ പോയിട്ടുണ്ട്. അന്ന് തലയിലൊരു തൊപ്പി കൂടി ഉണ്ടായിരുന്നു. എന്നാൽ പുതിയ കാത്തിരിപ്പിന്റെ വീഡിയോയിൽ വന്നതിൽ സഹതാരമായി sminu sijo ആളെ കൈയോടെ കണ്ടെത്തുകയായിരുന്നു. ഇദ്ദേഹത്തിന് ഇന്ന് സ്വന്തമായ ആഡംബര കാറുകളുണ്ട്, ലക്ഷങ്ങൾ വിലയുള്ള വീടുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ സാധാരണക്കാരെ പോലെ തന്നെ വന്നിരിക്കുന്ന ഇദ്ദേഹത്തിന്റെ നന്മ തന്നെയാണ് എല്ലാവരും പറയുന്നത്. പ്രിയ നടൻ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ സാധാരണക്കാരിൽ ഒരാളെ പോലെ ട്രെയിൻ കയറാൻ നിൽക്കുന്നത് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇതിനോടകം തന്നെ നിരവധി പേർക്കാണ് ഇപ്പോൾ അദ്ദേഹം വലിയൊരു മാതൃകയായി മാറുന്നത്. മുഖത്തെ മാസ്ക് സഹായിച്ചടുത്തിരിക്കുന്ന ആൾ പോലും ഇതാരെന്ന് മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ് സത്യം. തിരിച്ചറിയാൻ സെൽഫി പൂരമായിരിക്കും, ആൾക്കൂട്ടമായിരിക്കും അവിടെ ഉണ്ടാവുക.
താരപ്രഭ കിട്ടണമെങ്കിൽ അതിന് വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പുണ്ട്. അത്ര തന്നെ അധ്വാനവും വേണ്ടിവരും. ജനങ്ങളാൽ ചാർത്തിക്കെട്ട ഒന്ന് തന്നെയാണ് അവർ നൽകുന്ന ടൈറ്റിലുകൾ. അതിലെന്നും അർഹനായി നിൽക്കുന്നത് dileep തന്നെയാണ്. ജനങ്ങളാൽ ചാർത്തിക്കിട്ടുന്ന താരപ്പട്ടം ഒരു പരിധി കഴിയുമ്പോൾ അവർക്ക് മറ്റൊരു രീതിയിൽ പരിധികൾ സൃഷ്ടിക്കുകയും ചെയ്യും. നാട്ടുകവലയിലോ ട്രാൻസ്പോർട്ട് ബസ്സിലോ നിരത്തിലോ പഴയ കാലത്തെ പോലെ ഇറങ്ങാൻ സാധിക്കില്ല. ആരും അറിയാത്ത ഒരാളായി നിൽക്കാനും സാധിച്ചെന്നു വരില്ല. അത്തരത്തിൽ ഒട്ടും സാധിക്കാത്ത താരങ്ങളിൽ ഒരാൾ ഇങ്ങനെ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ അതെല്ലാവർക്കും വലിയൊരു ഊർജ്ജമായി മാറുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.